കോടതിയിലേക്കെത്തുന്ന സാക്ഷികൾക്ക് കോടതി പരിസരത്ത് പോലും ആക്രമണം നേരിടുന്ന സാഹചര്യത്തിലാണ് സുരക്ഷ ശക്തമാക്കാൻ ആഭ്യന്തരവകുപ്പ് നടപടി തുടങ്ങിയത്. പ്രതികളെയും കൊണ്ടുപോകുന്ന പോലീസുകാർക്ക് പുറമെ നാമമാത്രമായ പോലീസ് സാന്നിധ്യം മാത്രമേ ഇപ്പോൾ കോടതികളിലുള്ളൂ. ഇനി മുതൽ പോലീസിന്റെ കർശന സുരക്ഷാ സംവിധാനം കോടതികളിൽ ഏർപ്പെടുത്താനാണ് ആഭ്യന്തരവകുപ്പ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വഞ്ചിയൂർ കോടതിയിൽ പദ്ധതി നടപ്പാക്കുമെന്ന് Thiruvananthapuram city police commissioner TJ Jose പറഞ്ഞു.
കോടതി പരിസരത്തേക്ക് വരുന്നവരെ പ്രത്യേക നിരീക്ഷണത്തിൽ ആക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമറ അടക്കം ഉള്ള സംവിധാനങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട എൻട്രി പോയിന്റുകളിലെല്ലാം കയറി വരുന്നവരെ നിരീക്ഷണത്തിൽ ഏർപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്.
കോടതികളിലേക്കെത്തുന്ന മുഴുവൻ പേരെയും നിരീക്ഷിക്കുക എന്നതാണ് ക്യാമറ സ്ഥാപിക്കുന്നതിലൂടെ പോലീസ് ലക്ഷ്യമിടുന്നത്. കൺട്രോൾ റൂമിൽ കാണുന്ന ദൃശ്യങ്ങളിലൂടെ കുഴപ്പക്കാരെ പിന്നീട് കണ്ടെത്താം. പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുന്ന സാക്ഷികൾക്ക് പുറമെ കുപ്രസിദ്ധമായ കേസുകളിൽ കോടതിയിൽ സാക്ഷി പറയാനെത്തുന്നവർക്കും ഷാഡോ പോലീസിന്റെ അടക്കമുള്ള സുരക്ഷ ഏർപ്പെടുത്താനും പോലീസ് സംവിധാനമൊരുക്കുന്നു. രഞ്ജിത്തമ്പാടി, തിരുവനന്തപുരം, Indiavision.